ഹായ് മക്കളെ, വളരെ രസകരമായിട്ടുള്ള ഒരു കോണ്ടന്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട PLUSONE വിദ്യാർത്ഥികളോട് സ്പെഷ്യലായിട്ട് പറയാണ്, നിങ്ങൾ ഈ ചാനൽ മാക്സിമം നിങ്ങളുടെ എല്ലാ PLUSONE കുട്ടികൾക്കും അയച്ചു കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളത്. സോ അതൊരു അറുപതിനായിരം ആക്കുക എന്നതാണ് നമ്മുടെ എയിം. സോ ഇതുപോലെ കൂടുതൽ ഉപകാരപ്രദമുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും വരേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇപ്പോൾ നിങ്ങൾ PLUSONE എത്തിയിരിക്കുകയാണ്. പ്ലസ് ടുവിൽ ഫുൾ A+ നേടണമെങ്കിൽ നിങ്ങൾ PLUSONE എത്ര മാർക്ക് വാങ്ങണം എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ടും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ആയിരത്തി ഇരുന്നൂറിലാണ് ടോട്ടൽ മാർക്ക് വരുന്നത്. നമ്മുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സമയത്ത് ടോട്ടൽ മാർക്ക് PLUSONE പ്ലസ് ടുവിൻ്റെയും ടോട്ടൽ മാർക്ക് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാണ്. ഓരോ സബ്ജക്റ്റും അറുന്നൂറ് മാർക്ക് വീതമാണ്, സോറി ഓരോ സബ്ജക്റ്റും ഇരുന്നൂറ് മാർക്ക് വീതമാണ് നിങ്ങൾക്ക് ടോട്ടൽ വരുന്നത്. അതായത് ഏത് സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിലും ടോട്ടൽ മാർക്ക് ഇരുന്നൂറാണ്. സോ ഇരുന്നൂറ് ഇൻറ്റു ആറ് that is equal to ആയിരത്തി ഇരുന്നൂറ്, അങ്ങനെയാണ് ടോട്ടൽ എമൗണ്ട് വരുന്നത്. സോ ഈ ഇരുന്നൂറ് മാർക്കിൽ ഇപ്പോൾ ഒരു സബ്ജക്റ്റ് MATHS എന്ന് പറയുന്ന സബ്ജക്റ്റ് ഞാനൊരു ഉദാഹരണം എടുക്കുകയാണ്. ഇത് കൊമേഴ്സുകാർക്കും അതേപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് നിങ്ങളെല്ലാ PLUSONE കുട്ടികൾക്കും ഇതൊന്ന് അയച്ചു കൊടുക്കണം, പറ്റുന്ന അത്രയും സ്റ്റാറ്റസ് വെക്കണം. സോ ഞാൻ ഉദാഹരണത്തിന് MATHS എന്ന് പറയുന്ന സബ്ജക്റ്റ് എടുക്കുകയാണ്. MATHS, ഓക്കെ, MATHS എന്ന് പറയുന്ന സബ്ജക്റ്റ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ മാർക്ക് വരുന്നത് ഇരുന്നൂറിലാണ് ടോട്ടൽ വരുന്നത്, ഇരുന്നൂറിൽ. അപ്പം ഇരുന്നൂറിന്റെ തൊണ്ണൂറ് ശതമാനമാണ് എന്ത് എന്ന് പറയുന്നത് A+ എന്ന് പറയുന്നത്. അപ്പൊ ഇരുന്നൂറിന്റെ തൊണ്ണൂറ് ശതമാനം നൂറ്റി എൺപത് മാർക്ക് ഉണ്ട് എങ്കിൽ ആ കുട്ടിക്ക് A+ ആണ്. അതായത് ഇരുന്നൂറിൽ നൂറ്റി എൺപത്. എല്ലാ കുട്ടികൾക്കും ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ക്യാരക്ടറിൽ എല്ലാ കുട്ടികൾക്കും കിട്ടുന്ന ഒരു മാർക്കാണ് സി മാർക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ PLUSONE പ്ലസ് ടുവിലെയും C mark twenty plus twenty നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഒരു മാർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക. അത് നമ്മളെ എ പ്ലസിനെ ബാധിക്കുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റുകളാണ്. ഇപ്പോൾ MATHS പ്രാക്ടിക്കൽ ഉണ്ട്, ഫിസിക്സിന് പ്രാക്ടിക്കൽ ഉണ്ട്, കെമിസ്ട്രിക്ക് ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസിനുണ്ട്, അങ്ങനെ പല സബ്ജക്റ്റുകൾ. ഇപ്പോൾ കൊമേഴ്സിലാണെങ്കിലും ഒക്കെ തന്നെ പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റുകൾ കുറേ ഉണ്ട്. പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റുകൾക്ക് നാൽപ്പത് മാർക്ക്, അതായത് ഇരുപത് പ്ലസ് ഇരുപത്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ C mark twenty plus twenty ആണ്. അതിന് പുറമെ പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റിനും ഇരുപത് പ്ലസ് ഇരുപത് മാർക്കായിരിക്കും പ്രാക്ടിക്കൽ വരുന്നത്. അത് ഇരുപത് മാർക്ക് ഫസ്റ്റ് ഇയറും ഇരുപത് മാർക്ക് സെക്കൻഡ് ഇയറും. പക്ഷേ നിങ്ങളുടെ എക്സാം നടക്കുന്നത് സെക്കൻഡ് ഇയറിലായതുകൊണ്ട് തന്നെ ആ നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്കാണ് വരുന്നത്. സോ അവിടെയും നിങ്ങൾ പ്രാക്ടിക്കൽ മാക്സിമം നാൽപ്പത് മാർക്കിനെ സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. അതായത് റെക്കോർഡ് ക്ലാസ്സുകൾ റെക്കോർഡ് ക്ലാസ്സുകൾ അതായത് റെക്കോർഡുകളൊക്കെ ഉണ്ടാവുമല്ലോ നിങ്ങളുടെ ലാബിൻ്റെ മെറ്റീരിയൽസ്, അസൈൻമെൻറ്റ്സ്, അതൊക്കെ കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്തുകൊണ്ട് ലാബിൽ മാക്സിമം ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. അവിടെയും മാർക്ക് കുറച്ച് കുറയുകയാണെങ്കിൽ പോലും അത് നിങ്ങളെ കുറച്ചുകൂടി പ്രഷറിലേക്കാകും. അവിടെ നിങ്ങൾ നാൽപ്പത് മാർക്ക് സേഫ് ആക്കുകയാണെങ്കിൽ ഒരുപാട് ഉപകാരമുണ്ട്. അപ്പം നൂറ്റി എൺപത് മാർക്കാണ് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ പറഞ്ഞു. ഇത് രണ്ടും നിങ്ങൾ സേഫ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ആവശ്യമാകെ നൂറ് മാർക്കാണ്. അപ്പം നൂറ്റി എൺപതിൽ എൺപത് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്ത് കഴിഞ്ഞു സിമ്പിളായിട്ട്. ഇനി നിങ്ങൾക്ക് സ്കോർ ചെയ്യേണ്ട നൂറ് മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് A+ ആണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്ലസ് വണ്ണിനേക്കാൾ കുറച്ചും കൂടി അധികം പഠിക്കാനുള്ളതാണ് പ്ലസ് ടു. അപ്പോൾ പ്ലസ് ടുവിന് മാർക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്ലസ് വണ്ണിൽ നിങ്ങൾ ഇപ്പം തന്നെ അറുപതിൽ അറുപത് വാങ്ങി അങ്ങ് വിചാരിച്ചു. എക്സാമ്പിൾ, അറുപതിൽ അറുപത് വാങ്ങി വിചാരിച്ചു. പ്ലസ് വൺ മാത്സിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അറുപതിൽ അറുപതാണ് എങ്കിൽ നിങ്ങളിനി പ്ലസ് ടുവിൽ നാൽപ്പത് മാർക്ക് വാങ്ങിയാൽ പോലും നിങ്ങൾക്ക് ആ സബ്ജക്റ്റിൽ A+. ആണ്. അറുപതിൽ നാൽപ്പത്, നിങ്ങൾക്കറിയാം അറുപതിൽ അൻപത്തി നാല് മാർക്കോളം അൻപത്തി രണ്ട് മാർക്കോളം വേണം നിങ്ങൾക്ക് A+ നേടാൻ. പക്ഷേ അറുപതിൽ നാൽപ്പത് മാർക്ക് വാങ്ങി പ്ലസ് വണ്ണിൽ അറുപതിൽ അറുപത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് A+ ആണ്, യാതൊരു സംശയം വേണ്ട. ഇനി നിങ്ങൾ അത്യാവശ്യം പഠിക്കുന്ന ഒരു ആവറേജ് ലെവൽ കുട്ടിയാണെങ്കിൽ നിങ്ങളൊരു അറുപതിൽ അൻപത് മാർക്കെങ്കിലും വാങ്ങിയാൽ പോലും പ്ലസ് ടുവിലും അതേ മാർക്ക് വാങ്ങിയാലും നിങ്ങൾക്ക് എന്ത് കിട്ടും? ടോട്ടൽ ഗ്രേഡിലേക്ക് വരുന്ന സമയത്ത് എ പ്ലസിലേക്ക് എത്തും. അപ്പം A+ വാങ്ങാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല. പ്ലസ് വൺ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് എത്രത്തോളം മാർക്ക് അത്രയും പീക്കായിട്ട് വാങ്ങാൻ പറ്റുമോ അത് നിങ്ങൾ അത്രയും സേഫാക്കി മാറ്റും. അപ്പം പ്ലസ് വണ്ണിൽ നിങ്ങൾ മാക്സിമം മാർക്ക് വാങ്ങാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പറയാനുള്ളത്. ഇത് പ്ലസ് വൺ കുട്ടികൾക്കുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ അവരിത് മുഴുവൻ കാണുന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. ഇതന്നെ എല്ലാ സബ്ജക്റ്റുകളിലും വരുന്നത് ഇരുന്നൂറ് മാർക്കിൽ നാൽപ്പത് മാർക്ക്. നിങ്ങൾക്ക് ഇനി പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റുകളുണ്ടാവും. പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റുകൾ നിങ്ങൾ എഴുതി തന്നെ മാർക്ക് വാങ്ങണം. പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റുകൾ കുറച്ച് ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പ്രാക്ടിക്കലിൻ്റെ നാൽപ്പത് മാക്സിമം സ്കോർ ചെയ്യുക. ഇൻ കേസ് ഇവിടെ ഒരു അഞ്ച് മാർക്ക് കുറഞ്ഞാൽ അത് നിങ്ങളെ ഇവിടെ ബാധിക്കും. കണ്ടോ, ഇവിടെ ഇപ്പം അഞ്ച് മാർക്ക് കുറഞ്ഞു വെച്ചാൽ അപ്പോൾ എഴുപത്തഞ്ച് മാർക്ക് ഇവിടെ കിട്ടിയുള്ളൂ. അപ്പം നൂറ്റി അഞ്ച് മാർക്ക് സ്കോർ ചെയ്താലാണ് എ പ്ലസിലേക്ക് എത്തുക. അപ്പോൾ അറുപതും നാൽപ്പത്തഞ്ചും വേണം. അപ്പം ഇവിടെ എത്രത്തോളം കുറയുന്നോ അത് അത്രയും റിസ്ക് ആയിട്ട് ഇവിടേക്ക് വരും. ഇവിടെ നിന്ന് അഞ്ച് മാർക്ക് അധികം സ്കോർ ചെയ്യാൻ കുറച്ച് അധികം ടാസ്ക്കാണ്. പക്ഷേ ഇവിടെ അഞ്ച് മാർക്ക് അധികം സ്കോർ ചെയ്യാൻ വലിയ ടാസ്ക് അല്ല. അപ്പോൾ ആ ടാസ്ക് ഒഴിവാക്കിയിട്ട് നിങ്ങൾ പഠിക്കാം. സോ പ്രിയപ്പെട്ട മക്കളെ, wish you all the best. ഇപ്പോൾ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടത് പ്രതീക്ഷയോടുകൂടി ഇതുപോലെ കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള കോണ്ടന്റുകൾ നമുക്ക് വീണ്ടും വരേണ്ടതുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു ചാനൽ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും പരിചയപ്പെടുത്തി കൊടുക്കുക. Xylem S L C plus one plus two എന്നൊക്കെ പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. All the best, bye.